എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റം. വ്യാഴം, ശനി, രാഹു, കേതു ഈ ഗ്രഹങ്ങൾ രാശി മാറുക. ആ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം തുലാക്കൂറിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം മുക്കാലി ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രഫലമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ വ്യാഴം എട്ടിലും അതിനുശേഷം വ്യാഴം ഒമ്പതിലും വരുന്നു ഈ നക്ഷത്രക്കാർക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ ശനി അഞ്ചിലും അതിനുശേഷം ശനി ആറിലും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ രാഹു ആറിലും അതിനുശേഷം രാഹു അഞ്ചിലും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ കേതു പന്ത്രണ്ടിലും അതിനുശേഷം കേതു പതിനൊന്നിലും വരുന്നു ഈ നക്ഷത്രക്കാർക്ക്. അതായത് ചിത്തിര, ചോതി, വിശാഖം മുക്കാലി ഈ നക്ഷത്രക്കാരുടെ ഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം മേൽ നക്ഷത്രങ്ങളുടെ ഫലം ഗുണദോഷങ്ങൾ വരുമെങ്കിലും ഗുണങ്ങൾ കൂടാനായിട്ടാണ് സാധ്യത. അതിന് ഈ മേൽ നക്ഷത്രങ്ങൾ, അതായത് ഈ ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രഫലം ഗുണദോഷ സമ്മിശ്രമാണ്. എന്നാൽ ഗുണം കൂടാനായിട്ടാണ് സാധ്യത. ഇവർക്ക് കുടുംബത്തിൽ പുഷ്ടിയുണ്ടാകും, ഗ്രഹപുഷ്ടി ഉണ്ടാകും, ഗ്രഹസംബന്ധമായ ഒരു നല്ല അവസ്ഥ ഉണ്ടാവും, ധനധാന്യ വർധന ഉണ്ടാവും. ധനധാന്യ വർധന, ഉയർന്ന വിദ്യാഗുണം, ഉയർന്ന ലെവലിലുള്ള വിദ്യാഗുണം, ഭൂമി ലാഭം, ഭൂമിയൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭൂമി ലാഭം ഉണ്ടാവും. ഉദ്യോഗലബ്ധി, ജോലി കിട്ടാൻ സമയം ചിലവർക്ക് ഇത് നല്ലതാണ്, ഉദ്യോഗലബ്ധി ഉണ്ടാവും. സൽകീർത്തി ഉണ്ടാകാം, ഇവരെ സംബന്ധിച്ച് സൽകീർത്തി കിട്ടും. വിവാഹാദി മംഗളകർമ്മങ്ങൾ അല്ലെങ്കിൽ വിവാഹാദി മംഗളകർമ്മങ്ങളിൽ ഇവർ പങ്കെടുക്കും. തീർത്ഥയാത്ര പോകും, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് വരും. വ്യാപാര പുരോഗതി ഉണ്ടാകും, വ്യാപാരം സംബന്ധിച്ച പുരോഗതി ഉണ്ടാകും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. കർമ്മപുഷ്ടി ഉണ്ടാകും, കർമ്മസംബന്ധമായ പുഷ്ടി ഉണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്നും സഹായം കിട്ടാനായിട്ടുള്ള ഇടവരും. എന്നാൽ ചില ദോഷാനു അനുഭവങ്ങളും ഇവർക്കുണ്ടാകും. മനക്ലേശം, ദേഹാരിഷ്ടത, കോടതി വ്യവഹാരങ്ങൾ, കഷ്ടത, ദുരിതം എന്നിവയും ഇവർക്ക് വന്നു ചേരാനായിട്ട് അവസരം വരും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.